നമസ്കാരം. 15 മിനിറ്റ് നേരത്തെ സ്കൂൾ തുടങ്ങിയാൽ ഇവിടുത്തെ ഇരു സമസ്തകൾക്കും എന്താണ് പ്രശ്നം? മുസ്ലിം ലീഗിന് എന്താണ് പ്രശ്നം? UDFന് എന്താണ് പ്രശ്നം? നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം അതൊരു വലിയ നിലവാര തകർച്ച നേരിടുന്നുണ്ട്. അതിനെ മറികടക്കാൻ ഒരു 15 മിനിറ്റ് നേരത്തെ തുടങ്ങിയാൽ ആർക്കാണ് പ്രശ്നം? അതുപോലെ തന്നെ 15 മിനിറ്റ് വൈകി അവസാനിപ്പിച്ചാൽ ആർക്കാണ് പ്രശ്നം? ഇരു സമസ്തകളും അതുപോലെ തന്നെ മുസ്ലിം ലീഗും UDFും ഒക്കെ ആവശ്യമില്ലാതെ പിടിവാശി കാണിക്കുകയാണ് എന്നാണ് ഇവിടെ ഒരു ഓൺലൈൻ മഞ്ഞ ചാനൽ ചെയ്ത വാർത്ത. ഈ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി കൃത്യമായി അത് പറഞ്ഞത്രേ. അതായത് മതപരമായിട്ടുള്ള സംഘടനകൾ, മതസംഘടനകൾ സർക്കാർ വിഷയത്തിൽ ഇടപെടേണ്ട, സ്കൂൾ എപ്പോൾ തുടങ്ങണം എപ്പോൾ അവസാനിപ്പിക്കണം എന്നതൊക്കെ സർക്കാർ തീരുമാനിക്കും. ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായിട്ടുള്ള CPIM, ഈ പാർട്ടി അതിന്റെ വോട്ട് ബാങ്ക് അത് നിലനിർത്തുന്നതിന് വേണ്ടിയാണത്രേ ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഈ മഞ്ഞ ചാനൽ പ്രചരിപ്പിക്കുന്ന വാർത്തയാണ്. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞ ശിവൻകുട്ടി പിന്നീട് സമസ്ത മുന്നോട്ട് വെച്ച ഒരു ചർച്ച എന്നുള്ള ആവശ്യത്തിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നേരത്തെ പറഞ്ഞതൊക്കെ വിഴുങ്ങി. എന്നാൽ ഇപ്പോൾ ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ശിവൻകുട്ടിക്ക് എന്താണ് പറയാനുള്ളത്, സർക്കാരിന് എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കിയാൽ നല്ലതാണ്. കാരണം ഒരു അവസരം കിട്ടിയാൽ അതിലൂടെ നുഴഞ്ഞു കയറി പരമാവധി വിഷം ചീറ്റുവാൻ അവസരം കിട്ടുമ്പോഴൊക്കെ അതിന് ശ്രമിക്കുന്ന ചില ആളുകളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. മറുപടി പറയേണ്ടത് സർക്കാരാണ്. നമ്മുടെ 15 മിനിറ്റ് എന്ന് പറയുന്ന ഈ ഒരു സമയം നേരത്തെ നമുക്ക് തുടങ്ങാനായില്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം തകരുമോ, അല്ലെങ്കിൽ വൈകി അവസാനിപ്പിച്ചില്ലെങ്കിൽ നിലവാര തകർച്ചയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം പോകുമോ എന്നതിന് മറുപടി പറയേണ്ടത് സർക്കാർ തന്നെയാണ്. എന്തായാലും അത്തരത്തിലൊരു അഭിപ്രായം എനിക്കില്ല, പൊതുസമൂഹത്തിനില്ല, ഭൂരിഭാഗം വരുന്ന ആളുകൾക്കില്ല. എന്നാൽ അത്തരത്തിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും വിധത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. ഇനി മദ്രസാ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പരമാവധി തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് സമസ്തകൾ പിടിവാശി കാണിക്കുന്നത് എന്ന ചോദ്യമൊക്കെയാണ് ചില ആളുകൾ ഉയർത്തുന്നത്. അതിന് കൃത്യമായ മറുപടി കഴിഞ്ഞ ദിവസം സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അത് മാധ്യമങ്ങളിലൂടെ തന്നെ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മദ്രസ തുടങ്ങാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് അത്ര നേരത്തെ ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട്. രാവിലെ 6:30 മണിക്ക് മദ്രസ തുടങ്ങുന്നുണ്ട്. ഒന്നും രണ്ടും ബാച്ചുകളിലായി അത് 9 മണി വരെ നീണ്ടുപോകുന്നുണ്ട്. 9 മണിക്ക് മദ്രസ വിട്ടാൽ ഈ കുട്ടികൾക്ക് വീട്ടിൽ പോയി എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സ്കൂളിൽ പോകുന്നതിനുള്ള സമയം മാത്രമാണ് നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് 15 മിനിറ്റ് നേരത്തെ ഇവിടെ സ്കൂൾ തുടങ്ങുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ചർച്ച വേണം എന്നതാണ് സമസ്ത ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും 5 മണിക്ക്, വൈകുന്നേരം 5 മണിക്ക് മദ്രസ തുടങ്ങുന്നുണ്ട്. ആ ക്ലാസ്സുകൾ 8 മണി വരെ തുടർന്നു പോകുന്നുണ്ട്. ഇങ്ങനെ രണ്ട് സമയങ്ങളിലായി, രണ്ട് ബാച്ചുകളിലായൊക്കെ ഈ മദ്രസ നടത്തുന്നത് അധ്യാപകരുടെ കുറവുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെ കുറവുണ്ട്. ഒരേ സമയം എല്ലാവർക്കും ക്ലാസ് കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അതുപോലെ തന്നെ ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടും ആർക്കും ഒരു തെറ്റിദ്ധാരണയും വേണ്ട. കുട്ടികളെ പൊതുസമൂഹവുമായി കൂടിച്ചേർന്ന് എങ്ങനെ മുന്നോട്ട് പോകാം, കാണിക്കേണ്ട മര്യാദകൾ എന്താണ് എന്നതിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, ദേശസ്നേഹത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ഒരിക്കലും അവിടെ മറ്റിതര മതവിഭാഗങ്ങളുമായി ഒരു വെറുപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും പഠിപ്പിക്കുന്നില്ല. മദ്രസയിൽ പഠിച്ച ഒരു കുട്ടി അല്ലെങ്കിൽ മതവിദ്യാഭ്യാസം നേടിയ ഒരു കുട്ടി മറ്റ് ഇതര വിഭാഗങ്ങളെ മോശക്കാരാക്കി എവിടെയും ചിത്രീകരിക്കില്ല. എവിടെയും അത്തരത്തിലുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസ്കാരങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം വേണ്ട. ചില ആളുകൾ അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കേണ്ടതില്ല. മതവിദ്യാഭ്യാസം അത് കൃത്യമായി നേടിയ ഒരു കുട്ടിക്ക് നല്ല വഴിയിലൂടെ സന്മാർഗത്തിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ. എന്നാൽ ചില ആളുകൾ വ്യാപകമായി ഇതാണ് സമയക്രമീകരണങ്ങൾ, മദ്രസയുമായി ബന്ധപ്പെട്ട് അതിന്റെ സമയങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ട് നേരത്തെ മദ്രസ അവസാനിപ്പിച്ചാൽ എന്താണ്, അല്ലെങ്കിൽ വൈകുന്നേരം കുറച്ച് വൈകി തുടങ്ങിയാൽ എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇനി അത്തരക്കാരോട് ചോദിക്കാനുള്ളത് അല്ലെങ്കിൽ അവരോട് പറയാനുള്ള മറുപടി ജിഫ്രി തങ്ങൾ പറഞ്ഞ മറുപടി തന്നെയാണ്. കിടന്നുറങ്ങുന്ന സമയത്ത് മദ്രസ നടത്താൻ കഴിയുമോ? കാരണം അത്ര നേരത്തെ തന്നെ മദ്രസകൾ തുടങ്ങുന്നുണ്ട്, ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ 2 ദിവസമായിട്ടാണ് ചില ആളുകളെ വല്ലാതെ ഇപ്പോൾ പൊള്ളിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സർക്കാർ ഇവിടെ സമസ്ത മുന്നോട്ട് വെച്ച ചർച്ച എന്നുള്ള ആവശ്യം അംഗീകരിച്ച സാഹചര്യത്തിൽ ചില ആളുകൾക്കൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് അവർ വിദ്യാഭ്യാസ സംവിധാനം അത് വലിയ നിലവാര തകർച്ച നേരിടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഏത് മേഖലയിലാണ് നിലവാര തകർച്ച നേരിടുന്നത്, ഏതൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്, അതെന്തുകൊണ്ടാണ് ഈ നിലവാര തകർച്ച നേരിടുന്നത്? 15 മിനിറ്റ് നേരത്തെ തുടങ്ങാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ 15 മിനിറ്റ് വൈകി അവസാനിപ്പിച്ചത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. നേരത്തെ തന്നെ തുടങ്ങുന്ന, ഈ പറഞ്ഞ സമയത്തിനേക്കാളൊക്കെ മുന്നേ തുടങ്ങുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതീവ ഗുരുതരമായിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ വാർത്തകൾ കാണാനോ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനോ ആരും തയ്യാറാകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം മുംബൈയിലെ RS Damani എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ഒരു വലിയ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്. എയർ കണ്ടീഷൻ റൂമുകളൊക്കെയാണ്, ക്ലാസ്സുകളൊക്കെയാണ് അവിടെ. അത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്, അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സ്കൂളിൽ വലിയ ഒരു ഗുരുതരമായ ഒരു വീഴ്ചയുണ്ടായി. പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചപ്പോഴാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറായത്. അതായത് സ്കൂളിലെ ശുചിമുറിയിൽ രക്തത്തുള്ളികൾ കണ്ടതാണ് പ്രശ്നമായത്. ഈ രക്തത്തുള്ളികൾ കണ്ടതോടുകൂടി ആർത്തവം ആർക്കൊക്കെ ഉണ്ട് എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം പ്രിൻസിപ്പളും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരും നടത്തി.
എന്തായാലും ആർത്തവമുള്ള കുട്ടികളെ കുറിച്ച് അന്വേഷിച്ച് അവരുടെ വസ്ത്രം മാറ്റി പൂർണ്ണ നഗ്നരാക്കി ആർക്കാണ് ആർത്തവമുള്ളത് എന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്താൻ പ്രിൻസിപ്പളും അതുപോലെ തന്നെ ഒരു വനിതാ പിയൂണും തയ്യാറായി. നിയമസഭയിൽ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചതിന്റെ പേരിൽ ഇത് പൊതുസമൂഹം അറിഞ്ഞു, സർക്കാരിന് കേസെടുക്കേണ്ടി വന്നു. ഇവിടെ പ്രിൻസിപ്പളിനെയും വനിതാ പിയൂണിനെയും അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഗുരുപൂർണിമയോടനുബന്ധിച്ച് കേരളത്തിലെ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ അതും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. എന്തായാലും ഇവിടെ ഇല്ലാത്ത വിഷയങ്ങൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ ഒന്നും തന്നെ അവർ കാണാൻ ശ്രമിക്കുന്നില്ല. ഈ നിലവാര തകർച്ച എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ച് പറയാൻ തയ്യാറാകുന്നില്ല. അതായത് അധ്യാപകരുടെ കാല് കഴുകിച്ചു പിഞ്ചു മക്കളെ കൊണ്ട്. ഗുരുപൂർണിമയോടനുബന്ധിച്ച് ആണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടെ ഗുരുവന്ദനമാണത്രേ അത്. സാധാരണ രീതിയിൽ നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണത്രേ ഇവിടെ അധ്യാപകരുടെ കാലുകൾ കുട്ടികളെ കൊണ്ട് കഴുകിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് സംഭവങ്ങൾ അത്തരത്തിലുള്ളത് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനാചാരങ്ങൾ ഉണ്ടായിരുന്നു. സതീ സമ്പ്രദായമൊക്കെ ഇവിടെ നിർത്തലാക്കിയതാണ്, നിരോധിച്ചതാണ്. അത്തരത്തിലുള്ള ഒരുപാട് സമ്പ്രദായങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ പഴയ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പുതിയ തലമുറയെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു വിഭാഗം ശ്രമിക്കുന്നു. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്നു. ഈ നിലവാര തകർച്ച കാണാൻ ഇവിടെ ചില ഓൺലൈൻ മഞ്ഞ ചാനലുകൾക്ക് കഴിയുന്നില്ല. എന്തായാലും പൊതുസമൂഹം അത് മനസ്സിലാക്കണം. ഓൺലൈൻ മഞ്ഞ ചാനലുകൾ പൊതുസമൂഹത്തെ മദ്രസാ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും ഞാൻ പറയണമെന്ന് തീരുമാനിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും വാർത്തകളും ഒക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പറയണ്ട എന്ന് കരുതിയതാണ്, പക്ഷേ പറയിപ്പിച്ചതാണ്.